നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 നവംബർ മാസം 7-ാം തീയതി വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇന്ത്യൻ രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ചയ്ക്ക് സമീപം തുടരുന്നത് അത് സാമ്പത്തിക രംഗത്ത് വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്താനായിട്ട് സാധ്യതകൾ ഏറെയാണ്. അടുത്തിടെയായിട്ട് US ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിൽ വലിയ ചാഞ്ചാട്ടമാണ് അനുഭവപ്പെടുന്നത്. രൂപയുടെ ഈ മൂല്യത്തകർച്ച സ്വർണ്ണവിലയിലും ഓഹരി വിപണിയിലുമൊക്കെ തന്നെ സ്വാധീനം ചെലുത്തും. രൂപയുടെ മൂല്യം ഇടിയുന്നത് അത് സാധാരണയായിട്ട് ആഭ്യന്തര സ്വർണ്ണവില വർദ്ധിപ്പിക്കും. സ്വർണത്തിന് ഇറക്കുമതിയെയാണ് ഇന്ത്യ പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത്. രൂപയുടെ മൂല്യം കുറയുമ്പോൾ ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന്റെ ചെലവ് വർദ്ധിക്കുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിൽ മാറ്റമില്ലെങ്കിൽ പോലും രൂപയുടെ മൂല്യത്തകർച്ച കാരണം ആഭ്യന്തര വില കൂടാനായിട്ട് ഇത് കാരണമാകും. കൂടാതെ രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണം വാങ്ങാനായിട്ട് ശ്രമിക്കുന്നതും വില കൂടാനായിട്ട് കാരണമാകാറുണ്ട്. രൂപയുടെ മൂല്യത്തകർച്ച ഓഹരി വിപണിയിൽ സമ്മിശ്രമായിട്ടുള്ള സ്വാധീനമാണ് ചെലുത്തുക. രൂപയുടെ മൂല്യം കുറയുന്നത് അത് സ്വർണത്തിന് പിന്തുണ നൽകുകയും അതേസമയം തന്നെ ഓഹരി വിപണിയിലൊക്കെ തന്നെ ചാഞ്ചാട്ടം സൃഷ്ടിക്കുകയും ചെയ്യും. അദാനി ഗ്രൂപ്പ് കമ്പനികളായിട്ടുള്ള Adani Energy Solutions, Adani Ports and SEZ, അതോടൊപ്പം തന്നെ Adani Electricity Mumbai Limited AEML എന്നിവയുടെ ക്രെഡിറ്റ് റേറ്റിംഗ് നെഗറ്റീവ് എന്നതിൽ നിന്നും സ്റ്റേബിൾ എന്നാക്കി ഫിച്ച് റേറ്റിംഗ്സ് അതിപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. ഈ സ്ഥാപനങ്ങളുടെ ദീർഘകാല റേറ്റിംഗ്, അതായത് ലോങ് ടേം റേറ്റിംഗ് BBB ആയി ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം റേറ്റിംഗ് മെച്ചപ്പെടുത്തലുകൾ അത് തീർച്ചയായിട്ടും നിക്ഷേപക സമൂഹത്തിൽ അദാനി ഗ്രൂപ്പിനോടുള്ള വിശ്വാസം ഇപ്പോൾ വർദ്ധിപ്പിക്കുകയും മൂലധന വിപണിയിലേക്കുള്ള പ്രവേശനം അത് കൂടുതൽ അനുകൂലമാക്കുകയും ചെയ്യുന്നതാണ്. വളരെ കൃത്യമായി മൂലധന വർധനവ് ലക്ഷ്യമിട്ട് നിക്ഷേപം നടത്തുന്നവർക്കായിട്ട് ഓഹരികൾ, മ്യൂച്വൽ ഫണ്ടുകൾ, അതോടൊപ്പം തന്നെ റിയൽ എസ്റ്റേറ്റ് തുടങ്ങി വിവിധ മാർഗങ്ങൾ ഇന്ന് നിലവിലുണ്ട്. എന്നിരുന്നാൽ പോലും നിശ്ചിതവും സുരക്ഷിതവുമായിട്ടുള്ള വരുമാനം ആഗ്രഹിക്കുന്ന നിക്ഷേപകരെ സംബന്ധിച്ച് ആ നിക്ഷേപകർക്ക് കോർപ്പറേറ്റ് ബോണ്ടുകൾ പോലുള്ള സ്ഥിര വരുമാന ഉപകരണങ്ങൾ, അതായത് ഫിക്സഡ് ഇൻകം ഇൻസ്ട്രുമെന്റ്സ്, അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. Indian Securities Exchange Board SEBI ഇപ്പോൾ നിയന്ത്രിക്കുന്ന ഒരു മികച്ച പ്ലാറ്റ്ഫോമാണ് പൈസ ബസാർ. ഈ പ്ലാറ്റ്ഫോം വഴി ബോണ്ടുകളിൽ നിക്ഷേപിക്കുന്നതിലൂടെ 9% മുതൽ 13.25% വരെ ആകർഷകമായ ആദായം, അതായത് fixed returns and fixed income ലഭിക്കാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. അതും ഫിക്സഡ് ഡെപ്പോസിറ്റുകളേക്കാൾ, FD-യേക്കാൾ ഉയർന്ന വരുമാനം, ഹയർ റിട്ടേൺസ് നൽകാൻ ഈ ബോണ്ടുകൾക്ക് സാധിക്കുന്നു. ഇത് കൂടാതെ തന്നെ പ്രമുഖ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസികൾ പോലും ഈ ബോണ്ടുകൾക്ക് AA മുതൽ BBB വരെയുള്ള റേറ്റിംഗുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ബോണ്ടുകളുടെ ലോ റിസ്ക്, അതായത് കുറഞ്ഞ അപകട സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തുടക്കക്കാരനായാലും അല്ലെങ്കിൽ ഒരു പരിചയസമ്പന്നനായിട്ടുള്ള നിക്ഷേപകനായാൽ പോലും ഓഹരികളോടൊപ്പം തന്നെ സ്ഥിരതയും സുരക്ഷിതത്വവും നൽകുന്ന ഒരു താങ്ങ് എന്ന നിലയിൽ ബോണ്ടുകൾ അത് പോർട്ട്ഫോളിയോ സ്റ്റേബിൾ ആക്കാനായിട്ട് വളരെ അത്യന്താപേക്ഷിതമാണ്. ഇനി ഇവിടെ ശ്രദ്ധേയമായ മറ്റൊരു പ്രധാന കാര്യം, നിക്ഷേപകൻ ഫോം 15G അഥവാ 15H സമർപ്പിച്ചാൽ ഇഷ്യൂവർ വിഭാഗത്തിൽ നിന്നുള്ള നികുതി കിഴിവ് TDS ഒഴിവാക്കപ്പെടുകയും മുഴുവൻ പലിശ തുകയും നേടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ നിക്ഷേപക പദ്ധതിയിൽ ചേരാനായിട്ട്, പങ്കുചേരാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കായിട്ടുള്ള മാർഗം വളരെ സിമ്പിളാണ്. നിങ്ങൾ പൈസ ബസാർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക, ഇൻവെസ്റ്റ് ഇൻ ബോണ്ട്സ് എന്ന വിഭാഗം ക്ലിക്ക് ചെയ്യുക. അവിടെ ഇഷ്ടപ്പെട്ട കാലാവധിയും ആദായ നിരക്കുമൊക്കെ തന്നെ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ പാൻ അത് കൃത്യമായി വെരിഫിക്കേഷൻ നടത്തി KYC നടപടികളൊക്കെ തന്നെ നിങ്ങൾ പൂർത്തിയാക്കുക. തുടർന്ന് ഒരൊറ്റ ക്ലിക്കിലൂടെ നിക്ഷേപം നിങ്ങൾക്ക് പൂർത്തിയാക്കാവുന്നതാണ്. സെബി നിയന്ത്രണം, അതോടൊപ്പം തന്നെ FDയേക്കാൾ ഉയർന്ന വരുമാനം, നിശ്ചിത ആദായം എന്നിവ സംയോജിക്കുമ്പോൾ കുറഞ്ഞ അപകട സാധ്യതയിൽ ഉയർന്ന ലാഭം നേടാനുള്ള ഒരു അവസരമാണിത്. സോ നിക്ഷേപം ആരംഭിക്കുന്നതിനായിട്ട് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ ബയോയിൽ നൽകിയിട്ടുള്ള ലിങ്ക് നിങ്ങൾ പരിശോധിക്കുക.
Disclaimer, mutual fund investments are subject to market risks. Read all scheme-related documents carefully.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷന്റെ ഭാഗമായിട്ട് നിലവിൽ വോട്ടർ പട്ടിക എല്ലാം തന്നെ ഇപ്പോൾ പരിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് BLOമാർ നമ്മുടെ വീടുകളിലേക്ക് എത്തി എന്യൂമറേഷൻ ഫോമുകളൊക്കെ നൽകുന്ന നടപടിക്രമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂരിപ്പിച്ച ഫോമുകൾ തിരികെ വാങ്ങുകയും കൃത്യമായിട്ട് ഒരു രസീത് നമുക്ക് നൽകുകയും ഒക്കെയാണ് ഈ സമയത്ത് ചെയ്യുന്നത്. ഈ നവംബർ മാസം 4-ാം തീയതി മുതൽ ആരംഭിച്ച ഈ പ്രക്രിയ ഡിസംബർ മാസം 4-ാം തീയതി വരെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത ആഴ്ചകളോടൊക്കെ തന്നെ നമ്മുടെ വീടുകളിലും ഉദ്യോഗസ്ഥർ തീർച്ചയായിട്ടും എത്തിച്ചേരുന്നതായിരിക്കും. ഇനി നമ്മൾ വീട്ടിലില്ല എങ്കിൽ, പ്രധാനമായിട്ടും പ്രവാസികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഓൺലൈൻ വഴിയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇതിനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടി എല്ലാവരും കൃത്യമായിട്ട് പരിശോധിച്ച് കാര്യങ്ങൾ ഓൺലൈൻ വഴി തന്നെ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ബാങ്കുകളിൽ ആഴ്ചയിൽ 5 പ്രവൃത്തി ദിനമെന്ന നിർദ്ദേശം സജീവ പരിഗണനയിലെന്ന് ഇപ്പോൾ കേന്ദ്ര മന്ത്രാലയം. കേന്ദ്ര ചീഫ് ലേബർ കമ്മീഷണറുടെ ഓഫീസിൽ ചേർന്ന bank യൂണിയനുകളുടെയും ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷന്റെയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ പ്രതിനിധികളുടെയും ഒക്കെ തന്നെ യോഗത്തിലാണ് മന്ത്രാലയ പ്രതിനിധികൾ ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച DO letter അത് ഉടൻ ധനകാര്യ സെക്രട്ടറിക്ക് കൈമാറുമെന്നും കൺസീലിയേഷൻ ഓഫീസർ അറിയിച്ചപ്പോഴാണ് വിഷയം സജീവ പരിഗണനയിലെന്ന ധനമന്ത്രാലയ പ്രതിനിധി അറിയിച്ചത്. UFBUം അതോടൊപ്പം തന്നെ IBAയും ഇതിനകം 5 പ്രവൃത്തി ദിനത്തിന്റെ കാര്യത്തിൽ ധാരണയിൽ എത്തിയതാണ്. നിലവിൽ ഞായറാഴ്ചകൾക്ക് പുറമെ 2 ശനിയാഴ്ച ബാങ്കുകൾക്ക് അവധി ദിനമാണ്. അവശേഷിക്കുന്ന ശനിയാഴ്ചകൾ കൂടി അവധിയാക്കി 5 പ്രവൃത്തി ദിനം നടപ്പാക്കണമെന്നും LIC പോലെയുള്ള കേന്ദ്ര സ്ഥാപനങ്ങളിൽ ഇത് നേരത്തെ നടപ്പാക്കിയതാണെന്നുമാണ് യൂണിയനുകൾ ഉന്നയിക്കുന്നത്. പ്രവൃത്തി ദിനം കുറയ്ക്കുമ്പോൾ ജോലി സമയം വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ചും ധാരണയിൽ എത്തിയിരുന്നു. ഓഗസ്റ്റ് 11-ന് നടന്ന കൺസിലിയേഷൻ യോഗത്തിന്റെയും സെപ്റ്റംബർ 26-ന് ചേർന്ന IBA UFBU യോഗത്തിന്റെയും തുടർച്ചയായാണ് ചൊവ്വാഴ്ച യോഗം ചേർത്തത്. bank ഓഫീസർമാർക്കും ജീവനക്കാർക്കും ജോലി മികവിനെ അടിസ്ഥാനമാക്കിയുള്ള പെർഫോമൻസ് ലിങ്ക്ഡ് ഇൻസെന്റീവ് സംബന്ധിച്ച് ധനമന്ത്രാലയം മുമ്പാകെ കുറെ കൂടി വ്യക്തതയുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ ചർച്ച തുടരാനായിട്ട് തീരുമാനമായിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പെൻഷൻ ഗഡുവിന്റെ വിതരണ തീയതി സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നവംബർ മാസത്തിൽ പ്രഖ്യാപിച്ച വർദ്ധിപ്പിച്ച 2000 രൂപ പെൻഷനും കുടിശ്ശിക 1600 ചേർത്ത് 3600 രൂപ വിതരണം ചെയ്യുമെന്നാണ് ഒക്ടോബർ 31-ാം തീയതി ധനകാര്യമന്ത്രി KN Balagopal വ്യക്തമാക്കിയത്. ഇത് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സഹകരണ സംഘങ്ങളിൽ നിന്നും പണം സമാഹരിക്കാനായിട്ട് സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ തങ്ങളുടെ പക്കൽ നിന്നും കടമെടുക്കുന്ന സർക്കാർ നടപടിക്കെതിരെ സഹകരണ സംഘങ്ങൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്ന സാഹചര്യമാണ്. 2 കോടി രൂപ മുതൽ 5 കോടി രൂപ വരെയാണ് ഓരോ സഹകരണ സംഘത്തിൽ നിന്നും പെൻഷൻ കമ്പനിക്ക് വേണ്ടിയിട്ട് സഹകരണ സംഘം രജിസ്ട്രാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ തുക എത്രയും വേഗം സഹകരണ കൺസോർഷ്യത്തിന് കൈമാറണം. ഈ മാസം 20-ന് 3600 രൂപ വീതം 62 ലക്ഷം പേർക്ക് വിതരണം ചെയ്യാനാണ് സർക്കാർ ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതിനാൽ 15-ാം തീയതിക്ക് മുൻപ് ഫണ്ട് ലഭ്യമാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ആകെ 2000 കോടി രൂപ അത് സഹകരണ സംഘങ്ങളിൽ നിന്നും സമാഹരിക്കാനാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. 9% പലിശ നൽകാമെന്നാണ് സർക്കാർ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ജനങ്ങൾ സ്ഥിര നിക്ഷേപമായി നൽകിയിരിക്കുന്ന തുക 20% കരുതൽ ധനമായി സഹകരണ സംഘങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. വേറെ പണമില്ല എങ്കിൽ ഈ ഫണ്ടിൽ നിന്നും പണമെടുത്ത് നൽകാനാണ് ആവശ്യം. മിക്ക സഹകരണ സംഘങ്ങളും വലിയ പ്രതിസന്ധി ഇപ്പോൾ നേരിടുമ്പോൾ ഇപ്പോൾ കയ്യിലുള്ള പണം അത് പെൻഷൻ കമ്പനിക്ക് നൽകുന്നതിനോട് വലിയ എതിർപ്പാണ് ഉള്ളത്. ഇത്തരം കൈമാറ്റങ്ങൾക്ക് അംഗങ്ങളുടെ പൊതുയോഗം വിളിക്കേണ്ടതുണ്ട്. വിളിച്ചാൽ എതിർപ്പ് ഉയരുമെന്ന് ഉറപ്പുമാണ്. ചില സംഘങ്ങൾ കോടതിയെ സമീപിക്കാൻ ആലോചിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. സോ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് സഹകരണ സംഘങ്ങളിൽ നിന്നും 2000 കോടി രൂപ കടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ തുകയും ലഭിക്കേണ്ടതുണ്ട്. അതിനെതിരെ ചില സംഘടനകൾ കോടതിയിൽ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ സംഘങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി ഉണ്ടായാൽ ആ ഒരു പണം കൈമാറ്റം ചെയ്യുന്നത് വൈകും. അങ്ങനെയെങ്കിൽ പെൻഷൻ വിതരണം 20-ാം തീയതി നടക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയം തന്നെയാണ്. അതേസമയം ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഉറപ്പാണ് നൽകിയിരിക്കുന്നത്. ഓരോ വീട്ടിലും 7000 രൂപ വീതം ലഭ്യമാക്കുമെന്നാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ പുതിയ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചതോടെ ഓരോ വീട്ടിലും മാസം 6000 മുതൽ 7000 രൂപ വരെ, അതായത് സംസ്ഥാനത്തെ ഒരു സാധാരണ കുടുംബത്തിലെ 3 തലമുറയിൽപ്പെട്ട ആളുകൾക്ക് സർക്കാരിന്റെ ക്ഷേമ പരിപാടികൾ നേരിട്ടെത്തുകയാണ്. മുത്തശ്ശിക്കും മുത്തശ്ശനുമൊക്കെ 2000 രൂപ ക്ഷേമ പെൻഷൻ, അമ്മയ്ക്ക് 1000 രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ, മക്കൾക്ക് 1000 രൂപ വീതം സ്കോളർഷിപ്പ്, അങ്ങനെ തുടങ്ങി 7000 രൂപ വരെ ഒരു കുടുംബത്തിൽ തന്നെ എത്തുന്ന രീതിയാണ് ഉള്ളതെന്നാണ് വളരെ ആത്മവിശ്വാസത്തോടെ ധനമന്ത്രി KN Balagopal വ്യക്തമാക്കിയത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് വ്യാഴാഴ്ച നവംബർ 6-ാം തീയതി സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. രാവിലെയും ഉച്ചയ്ക്കും ശേഷവുമായിട്ട് ഗ്രാമിന് 100 രൂപയും പവന് 800 രൂപയുമാണ് കൂടിയത്. ഇതോടെ സ്വർണ്ണവില വീണ്ടും ഉയർന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 40 രൂപ കൂടി 11,175 രൂപയും പവന് 320 രൂപ കൂടി 89,400 രൂപയിലുമാണ് ഇന്നലെ രാവിലെ വ്യാപാരം നടന്നത്. അതേസമയം ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വില കുതിച്ചുയർന്നു. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 60 രൂപ കൂടി 11,235 രൂപയും പവന് 480 രൂപ കൂടി 89,880 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. അതോടൊപ്പം തുടക്കത്തിൽ ഞാൻ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകരെയും ഓർമ്മിപ്പിക്കുകയാണ്. Indian Securities Exchange Board SEBI ഇപ്പോൾ നിയന്ത്രിക്കുന്ന ഒരു മികച്ച പ്ലാറ്റ്ഫോമാണ് പൈസ ബസാർ.
ഈ പ്ലാറ്റ്ഫോം വഴി ബോണ്ടുകളിൽ നിക്ഷേപിക്കുന്നതിലൂടെ 9% മുതൽ 13.25% വരെ ആകർഷകമായ ആദായം, അതായത് fixed returns and fixed income ലഭിക്കാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. അത് ഫിക്സഡ് ഡെപ്പോസിറ്റുകളേക്കാൾ, FD-യേക്കാൾ ഉയർന്ന വരുമാനം, ഹയർ റിട്ടേൺസ് നൽകാൻ ഈ ബോണ്ടുകൾക്ക് സാധിക്കുന്നു. സെബി നിയന്ത്രണം, അതോടൊപ്പം തന്നെ FD-യേക്കാൾ ഉയർന്ന വരുമാനം, നിശ്ചിത ആദായം എന്നിവ സംയോജിക്കുമ്പോൾ കുറഞ്ഞ അപകട സാധ്യതയിൽ ഉയർന്ന ലാഭം നേടാനുള്ള ഒരു അവസരമാണിത്. സോ നിക്ഷേപം ആരംഭിക്കുന്നതിനായിട്ട് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ ബയോയിൽ നൽകിയിട്ടുള്ള ലിങ്ക് നിങ്ങൾ പരിശോധിക്കുക.
Disclaimer, mutual fund investments are subject to market risks. Read all scheme-related documents carefully.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.